അയോഗ്യതയ്ക്ക് പിറകെ വിരമിക്കൽ. ഗുസ്തിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച വിനേഷ് ഫോഗട്ട്. സ്വപ്നങ്ങൾ തകർന്നു, ഇനി കരുത്ത് ബാക്കിയില്ല എന്ന് സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് താരം രാജി പ്രഖ്യാപിച്ചത്. ഒളിമ്പിക്സ് ഗുസ്തി 50 കിലോഗ്രാം വിഭാഗം ഫൈനലിന് തൊട്ടു മുമ്പുള്ള ഭാരപരിശോധനയിൽ പരാജയപ്പെട്ട വിനേഷ് ഫോഗട്ടിനെ മത്സരത്തിൽ നിന്നും അയോഗ്യയാക്കിയിരുന്നു. ഗുസ്തി ജയിച്ചു, ഞാൻ പരാജയപ്പെട്ടു, ക്ഷമിക്കണം. നിങ്ങളുടെ സ്വപ്നവും എന്റെ ധൈര്യവുമെല്ലാം തകർന്നു. ഇതിൽ കൂടുതൽ ശക്തി എനിക്കില്ല. ഗുസ്തി 2001 മുതൽ 2024ന് വിട. നിങ്ങളോടെല്ലാം എന്നും ഞാൻ കടപ്പെട്ടിരിക്കും, ക്ഷമിക്കണം എന്നാണ് വിനേഷ് ഫോഗട്ട് എക്സിൽ കുറിച്ചത്. പരിക്കടക്കം നിരവധി പ്രതിസന്ധികൾ തരണംചെയ്ത് പാരിസിലെത്തിയ വിനേഷ് ഒരിക്കലും കൈവിടാത്ത പോരാട്ട വീര്യമാണ് ഗെയിംസിൽ പുറത്തെടുത്തത്. ഫൈനലിന് തൊട്ട് മുമ്പുള്ള ഭാരപരിശോധനയിൽ താരം പരാജയപ്പെട്ടതോടെ വിനേഷ് ഫോഗട്ടും ഇന്ത്യയും നീങ്ങിയത് കടുത്ത നിരാശയിലേക്കാണ്.